നമ്മ Oman ഇലേക്ക് പോകുന്നുണ്ട്, റോഷിയുടെ അടുത്തേക്ക്. മാളുസേ നോക്ക്, മേമിക്ക് അയച്ചു കൊടുക്കട്ടെ, ഇങ്ങോട്ട് വാ. ആ ദാ നമ്മ Oman ഇലേക്ക് പോയിട്ട് അവിടെ എത്തിയിട്ട് അടുത്ത ഫോട്ടോ ഇട്ട് തരാം കേട്ടാ.
Hi dears, welcome back to my channel. ഇന്നത്തെ ഇൻട്രോ ചേച്ചിയാണ്. ചേച്ചിയും ഫാമിലിയും ഫ്രൈഡേ വന്നിട്ടുണ്ടായിന്. ഓർഡർ കഴിഞ്ഞ ശേഷമാണ് ചേച്ചി പറഞ്ഞത് ഇങ്ങോട്ട് വരുന്നെന്നുള്ള കാര്യം. അപ്പോൾ ചേച്ചി വാട്സപ്പിൽ അയച്ച വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. നമ്മളിങ്ങോട്ട് ഷിഫ്റ്റായ സമയത്ത് തന്നെ ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിന്. നെക്സ്റ്റ് മന്ത് ചിലപ്പോൾ വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊട്ടും പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ അവരെത്തുമ്പോൾ തന്നെ എട്ട് എട്ടര ആയിട്ടുണ്ട്. ഇതാ ചായയെല്ലാം കുടിച്ചു, പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. സിറ്റി സെൻറ്ററിലേക്കാണ് കേട്ടോ വന്നത്.
ആ
എന്തായാലും അവർ ഇത്ര ദൂരത്തുനിന്ന് വന്നല്ലേ, അപ്പം ഞാൻ വിചാരിച്ചൊരു കുട്ടി vlog എടുത്ത് വെക്കാമെന്ന്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി കറങ്ങി വന്നതാണ്. മനുവിടെ നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ആ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ആദ്യം ഇതാ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. ടു ഡേയ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും നല്ല അടിപൊളിയായിരുന്നു.
Living life every day, late at night, not
പോരെടാ, അത് ഇത് വേണ്ട അല്ലേ, ഇതെടുക്കാം അല്ലേ? ബ്ലാക്ക്
ഇതിന്റെ ഒരു മോഡൽ മതി, ഇതിന്റെ മോഡൽ.
Eight to ten.
ആ ഇപ്പൊ കറക്റ്റാണ്.
നല്ല.
ഇട്ട് നോക്കണ.
ഹലോ ഗൈസ്, നോക്ക്, ഇത് നോക്കിക്കോ.
അവനോട്ടാ
ആ ഇത്
മാളമ്മ
ഇതാര് കുഞ്ഞു വന്ന ഗിഫ്റ്റ്?
മനമുത്തപ്പൻ. ഇതാ, ഇതാണിത് നോക്ക്, ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോന്ന്.
ചലോ വീട്ടിൽ.
ഈ സ്റ്റിക്കർ എടുക്കട്ടെ മോനെ?
അതെ, നിന്നോട് ആദ്യം സ്റ്റിക്കർ ഒട്ടിക്കാൻ പാടില്ല പറഞ്ഞില്ലേ? തക്ക സ്റ്റിക്കർ.
ഹലോ ഗൈസ്,
ഗൈസ് അങ്ങോട്ട് ഗൈസ്.
അതല്ലേ?
അപ്പൊ ഇത് ചെയ്തു.
പക്ഷെ ഇത് നിക്കണ്ടേ, ഇത് ഇവിടെ വെയിറ്റ് വേണം, എന്നാലേ അതിന്റെ പൊസിഷനിൽ നിന്നാലേ അത് വരുള്ളൂ.
അച്ഛാ അച്ഛാ, മക്കളെ കാണാം.
ഒരു മിനിറ്റ് മോനെ, ഒരു മിനിറ്റ്. അമ്മ മൂത്ത ഇങ്ങനെ വെച്ചിട്ട്.
അത് കിട്ടിയത്.
ഇത് ഇവിടെ നേരത്തെ.
ഓ
ഉയ്യോ.
ഓ
എന്തോ കറക്റ്റ് ആയിട്ടില്ല, അതൊന്നും കൂടെ അങ്ങോട്ട്.
ഓ അത് കറക്റ്റ്.
എന്റെ വിരലിനിടെ മുട്ടി.